Pulikkal cooperative ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലെ തെങ്ങിൻ തൈകളാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയത്. ഞാൻ സീഡ് ഗാർഡൻ കോംപ്ലക്സ് മുണ്ടേരിയിൽ ജോലി ചെയ്ത് റിട്ടയർഡ് ആയതാണ്. ഒരു തെങ്ങ് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഈ തെങ്ങ് മറ്റ് പല സാധനങ്ങളും ഞാൻ പറഞ്ഞത് ഭൂമിക്ക് വലിയൊരു കുഴിയെടുത്ത് ഒരു മീറ്റർ സമചതുര കുഴിയെടുത്ത് കുഴി മൂടി നടുന്നതാണ് പലപ്പോഴും ഈ സ്ഥാപനത്തിൽ പറയേണ്ടി വരുന്നതെങ്കിൽ തെങ്ങിൻ്റെ കാര്യത്തിൽ അത് ദീർഘകാല വിളയാണ്, കുറേ ഉയരത്തിൽ പോകുന്ന മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു മീറ്റർ സമചതുര കുഴിയെടുത്ത് അതിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം മേൽമണ്ണ് ഒരു ഭാഗത്തേക്ക് മാറ്റുക, ഇരുപത്തഞ്ച് ശതമാനം മണ്ണ് വേറൊരു ഭാഗത്തേക്ക് മാറ്റുക. എന്തിനാ മാറ്റുന്നത് ഞാൻ പറഞ്ഞുതരാം. ആ എഴുപത്തഞ്ച് ശതമാനം മണ്ണ് ആ കുഴിയിലേക്ക് ഇടണം, കുഴിയിലേക്ക് തന്നെ നിറയ്ക്കുക. കുഴിയിലേക്ക് നിറയ്ക്കുമ്പോൾ ആ കുഴിയിൽ ഒരു കാൽ ഭാഗമേ പിന്നെ മണ്ണിടാനുള്ള ബാക്കി ഉണ്ടാവുള്ളൂ, നല്ലൊരു തടം പോലെ നിൽക്കും. ആ കുഴീൻ്റെ ചുറ്റുഭാഗവും നമ്മൾ ഇങ്ങേ ഭാഗത്തേക്കിട്ട് അടിമണ്ണായ ഇരുപത്തഞ്ച് ശതമാനം മണ്ണ് കൊണ്ട് ഒരു കുഴി ഒരു തടമായിട്ട് എടുക്കുക. മഴക്കാലത്ത് ഒരിക്കലും കുഴിയിലേക്ക് വെള്ളം ഒലിച്ചിറങ്ങാൻ പാടില്ല. ഈ ആ കുഴിയിലേക്ക് ഒലിച്ചിറങ്ങാൻ പാടില്ല, തൈ വെക്കാനുള്ള കുഴിയിലേക്ക് ഒലിച്ചിറങ്ങാൻ പാടില്ല. അങ്ങനെ ആ മഴ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു നല്ല തൈ എടുത്തിട്ട് കവറ് പൊട്ടിക്കുക, ഇതാ ഇതൊക്കെ എടുത്തിട്ട് കവറങ്ങോട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു പിള്ളക്കുഴി എടുത്ത് ഇതവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ സെറ്റ് ചെയ്താൽ കൃത്യമായിട്ടും പെട്ടെന്ന് അതിന് വേരോട്ടം കിട്ടും. ആ കുഴി ആ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അതിലെന്ത് ചെയ്യണം, ആ മണ്ണിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ് അടങ്ങിയ ഒരു മിശ്രിതം, ശരിക്കും വേര് പിടിച്ച തെങ്ങാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ തെങ്ങുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അത് ചെയ്യണം. കാരണം എന്താണ്, ഇതിൻ്റെ നിറയെ ഇതാണ്ടില്ലേ, ഈ വേരാണ്, ഇതിൻ്റെ വേര് വന്ന് നിൽക്കണുണ്ടല്ലേ, ഇതൊക്കെ വേരാണ്, ഇതിൻ്റെ വലിയ വേരായി വന്ന് നിൽക്കണേ. ചെറിയ ചെറിയ വേരുകൾ ഇതാ, വളം വലിച്ചെടുക്കുന്ന വേരുകൾ ഒക്കെ ഇതിൻ്റെ ചുറ്റുഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വളം അതിൽ ആ കുഴിയിൽ ആദ്യത്തിലേ ഉണ്ടെങ്കിൽ ആ തെങ്ങ് അന്ന് മുതൽ ഇത് നമ്മൾ നട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ വളർച്ച ആരംഭിക്കും. അതേസമയം നമ്മൾ പല ആളുകളും തൈ മുളപ്പിച്ച് അത് പറിച്ചെടുത്ത് വെക്കുന്നവരുണ്ട്. ആ പറിച്ചെടുത്ത് വെക്കുന്ന ആളുകളാണെങ്കിൽ ആ വളപ്രയോഗം അന്നേരം ചെയ്യേണ്ടതില്ല. തൈ ഒന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം വളപ്രയോഗത്തിലേക്ക് പോയാൽ മതി. അത് ആ രീതിയിലാണ് അതിന് വളപ്രയോഗം ചെയ്യേണ്ടത്. അല്ല, നമ്മൾ ഈ തെങ്ങും തൈ കവറിലുള്ള തെങ്ങും തൈ വാങ്ങിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ കൃത്യമായിട്ടും ആദ്യത്തിൽ തന്നെ വളപ്രയോഗം ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ഉണങ്ങിയ ചാണാപ്പൊടി ഉണ്ടെങ്കിൽ അതതിലേക്ക് കൊടുക്കുക, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതെല്ലാം ആ മണ്ണിൽ നല്ലോണം ലയിപ്പിച്ച് ചേർത്ത് ചെയ്താൽ എന്താണെങ്കിലും ഡി എൻ ഡ്യൂട്ടി നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. മൂന്ന് വർഷം കൊണ്ട് നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണെങ്കിൽ അത് കായ്ച്ചിരിക്കും. കുറ്റിയാടി നാലാം വർഷം എന്തായാലും കായ്ക്കും. ചില സമയത്ത് അതിനേക്കാൾ മുന്നേ കായ്ക്കുന്ന തോട്ടങ്ങൾ ആൾ പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പതിനെട്ടാം പട്ട ഞാൻ നേരത്തെ കാണിച്ചതില്ല, ആ വലിയ പതിനെട്ടാം പട്ടൊക്കെ രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇളനീർ തേങ്ങയിലേക്ക് വരാൻ കഴിയും. ഈ രാമഗംഗ രാമഗംഗ വെക്കാൻ കൃത്യമായിട്ട് നമ്മൾ എല്ലാ വളപ്രയോഗവും ചെയ്ത് വെക്കണം. രാമഗംഗയ്ക്ക് എഴുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ വില ആ തൈക്ക് മാത്രം. ഇതാ ഡി എൻ ഡ്യൂട്ടി മുന്നൂറുള്ളൂ, നല്ല തൈ.
കൂടി ഡി എൻ
സ്ഥലം ഇതൊക്കെ മുന്നൂറിൻ്റെ തൈകളാട്ടോ, നല്ല തൈകളാണ്. ഇതിൻ്റെ പച്ചപ്പുണ്ടല്ലേ, നല്ല ഇതിൻ്റെ ആ ഒരു ഒരു ഗുണമേന്മ കൂടി നമ്മൾ കാണണം. ഈ തൈയിലൊക്കെ ഗുണം കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം അത് പരാഗണം ചെയ്തെടുത്ത തെങ്ങാണ്. ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഇതാ ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ പച്ചപ്പ് ഇതൊക്കെ കണ്ടാൽ തന്നെ ഇത് ഒരാ ആർക്കും ഇത് വാങ്ങിക്കൊണ്ടുപോയി വെക്കാൻ തോന്നുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതിനുണ്ടാവുക. ഏറ്റവും നല്ല ഡി എൻ ഡ്യൂട്ടി തെങ്ങാണ്. മുന്നൂറ് രൂപയ്ക്കാണ് ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഇനം തെങ്ങുകളുണ്ട് ഇടയിൽ. പിന്നെ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ നട്ട് കഴിഞ്ഞ് അതോടുകൂടി നമ്മളെ വളപ്രയോഗം കഴിഞ്ഞെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. മൂന്ന് വർഷക്കാലം, മൂന്ന് വർഷം എന്നല്ല, തെങ്ങിന് എല്ലാ കാലത്തും നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്ന പോലെ കൃത്യമായ ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് എന്താ പറഞ്ഞാൽ തെങ്ങിൻ്റെ തേങ്ങയ്ക്ക് വിലയില്ലാതെ ആയ കാല സാഹചര്യത്തിൽ നമ്മളെ മുൻ തലമുറ തെങ്ങിനെ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. അതിൽ രണ്ട് മൂന്നും കെട്ട് തോല് കൊണ്ടുപോയിടും, അതിന് മുകളിൽ ചാണകം കൊണ്ടുപോയിടും, മറ്റു വളങ്ങളെല്ലാം കൊണ്ടുപോയിടും. അങ്ങനെ തെങ്ങ് തടം തുറന്ന് മൂടി കൊടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് നമ്മളെ തേങ്ങയ്ക്ക് വില കുറഞ്ഞതോട് കൂടി നമ്മൾ ചെയ്തതെന്താ പറഞ്ഞാൽ തെങ്ങിന് തിന്നാൻ കൊടുക്കാതെയായി, തെങ്ങ് നാശത്തിലേക്ക് പോയി. ഇപ്പോൾ വീണ്ടും തേങ്ങയ്ക്ക് വില കൂടി. തേങ്ങയ്ക്ക് ഇപ്പോൾ അൻപത് അൻപത്തഞ്ച് രൂപ വരെ ഒരു കിലോ തേങ്ങയ്ക്ക് വന്നപ്പോൾ വീണ്ടും തെങ്ങ് കൃഷി ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ മാറുകയാണ്. കൂടുതൽ തെങ്ങിനെ ശ്രദ്ധിക്കപ്പെടുന്ന സാഹചര്യം വരികയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നോക്കിയാൽ എനിക്കറിയാം, ഈ വേനലിൽ പോലും ഇന്ന് രാവിലെ പത്തിരുപത് ഇരുപത് ഇരുപത്തിരണ്ട് ചാക്ക് സൂപ്പർ മിൽ എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് ജയപൊട്ടാഷ് അടങ്ങിയ വളം ഇവിടുന്ന് പോയിട്ടുണ്ട്. ഒരു പത്തെഴുപത്തഞ്ച് ചാക്ക് ചാണകപ്പൊടി ത്രീ മിക്സ് ഒക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ തെങ്ങ് ഇതുപോലുള്ള സാധനങ്ങൾക്ക് നനച്ച് നനയ്ക്കുന്ന തോട്ടത്തിൽ കൊണ്ടുപോയിടാനാണ് കൊണ്ടുപോകുന്നത്. അതിൽ നല്ലൊരു ഡി എൻ ഡ്യൂട്ടി തോട്ടമുണ്ട്, അതിലേക്ക് ഇപ്പം കുറേ സാധനം കയറി പോയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വീണ്ടും തെങ്ങിനെ ശ്രദ്ധിക്ക ശ്രദ്ധിക്കപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് അത് തെങ്ങിനെ കാലാകാലങ്ങളായി തിന്നാൻ കൊടുക്കണം, എല്ലാ കാലത്തും കൊടുക്കണം. ഈ ഒരു മൂന്ന് വർഷം ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ചെറിയ രീതിയിൽ വള ചെയ്ത ചെയ്ത് വളർത്തി കൊലപ്പിച്ചെടുക്കാനുള്ള തേങ്ങയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രവർത്തനം നമ്മളെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. പിന്നെ ഓരോ തെങ്ങ് വെക്കുമ്പോൾ ഈ കുറച്ച് കാലം നമ്മളതിന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ പറഞ്ഞാൽ ഇപ്പം തെങ്ങിന് ചെള്ള് കുത്തുന്നൊരു പ്രവണതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മണലും ഒന്നുകിൽ ചതൽപ്പൊടിയോ അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്കോ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അതിൻ്റെ മുകളിലുള്ള പട്ടയിൽ, ഇതുപോലുള്ള പട്ടയില്ലേ, ഈ പട്ടയിൽ രണ്ട് മൂന്ന് പട്ടക്കാണ് ഈ കുത്ത് വരുന്നുള്ളൂ. ആ പട്ടക്കുള്ളിൽ ഈ മണലും ചതൽപ്പൊടിയോ അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്കോ കൂട്ടിയിടുന്ന രീതിയിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവേ തെങ്ങിന് ചെള്ള് കുത്തുന്നത് കാണാനില്ല. ചെള്ള് കുത്തുന്നതിൽ നിന്ന് നന്നായിട്ട് മാറി നിൽക്കുന്നുണ്ട്. ചെള്ളിന് അതിന് ഉള്ളിലേക്ക് വരു വരു എത്താൻ കഴിയുന്നില്ല. ഈ മണലിടുന്നതുകൊണ്ട് തന്നെ ഈ ചെള്ള് പൊതുവേ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇറങ്ങി തെങ്ങിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അതിൻ്റെ തല ചലിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. ഒരു തരി മണൽ അവിടെ എവിടെയും തട്ടിയാൽ തന്നെ അവിടെ കിടന്ന് ചത്തുപോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അത് ഏറ്റവും ഫലപ്രദമാണ്. അതിന് മറ്റ് വിഷങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. നല്ല രീതിയിൽ തന്നെ തെങ്ങിനെ ശ്രദ്ധിച്ചാൽ ഒരു നല്ല വരുമാനമുള്ള തെങ്ങാക്കി ഇത്തരം തെങ്ങുകളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് ആണ് അതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുന്നത്.
ഈ വിത്ത് തേങ്ങ ഞങ്ങൾ കുറ്റ്യാടിയിൽ നിന്ന് ശേഖരിച്ചാണ്. കുറ്റ്യാടിയിൽ പോയി തെങ്ങിൻ തോട്ടം കണ്ട് നല്ല തെങ്ങ് സെലക്ട് ചെയ്ത് വിത്ത് തേങ്ങ എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ പാകിയെടുത്താണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് അപ്പുറത്തും കുറേ തെങ്ങ് തൈകളുണ്ട്. ഈ തൈകളൊക്കെ തന്നെ ഞങ്ങൾ പാകിയെടുത്തത് നല്ല രീതിയിൽ വില കുറച്ച് എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്നുള്ള ചിന്ത കൂടി വെച്ചുകൊണ്ട് തന്നെയാണ്. ഇതിങ്ങനെ ഇത്തരം തൈകൾ ഞങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ വന്ന് കണ്ടില്ലേ, വേരൊക്കെ വന്ന് നിൽക്കുന്ന തൈകളാണ്. കൃത്യമായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൈക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. ഇതിൻ്റെ കവറിലാക്കി വലുതാക്കിയെടുത്ത തൈ ഞങ്ങൾ കൊടുക്കുന്നത് നൂറ്റൻപത് രൂപയ്ക്കാണ് കേട്ടോ.